നമ്മൾ വെറുതെ കളഞ്ഞ ഒരു ഫർണിച്ചറാണ് ഇപ്പോൾ മോഡേൺ ലുക്കിലിപ്പം നമ്മളാക്കിയിരിക്കുന്നത്. പഴയ ഫർണിച്ചർ ഇനി കളയണ്ട. ഇതിൻ്റെ ലെഗ്സിൽ നമ്മൾ അക്രിലിക്കിൻ്റെ മെറ്റാലിക് പെയിൻറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് ഫുള്ള് ഉണങ്ങിയതിന് ശേഷം വേണം മുകളിൽ acrylic paint അപ്ലൈ ചെയ്യാൻ. ഫെവിക്കോള് എടുക്കുക, അതിൻ്റെ ഇരട്ടി അക്രിലിക് പെയിൻറ്റും എടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇതിൽ അപ്ലൈ ചെയ്യാൻ. ഒരു കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു ഷൈനും കിട്ടും, വുഡ് നല്ല ഫിനിഷായിട്ട് ഇരിക്കുകയും ചെയ്യും. ഈ മൂന്നും കൂടിയുള്ള മിക്സ് സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യണം. സ്പോഞ്ചോ എന്തെങ്കിലും വെച്ചിട്ട് പെയിൻറ്റ് ചെയ്താൽ വേറെ ഒരു ടെക്സ്ചർ ആർട്ട് പോലെ വരും. അപ്പം ഇതിൻ്റെ മുകളിൽ ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മളിനി അടുത്ത ഇത് ചെയ്യാൻ. മഴയുള്ള ടൈമിൽ ട്വൽവ് അവേഴ്സ് വരെ എടുക്കും. പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് ഉണക്കാൻ സമയമില്ലെങ്കിൽ ഹെയർ ഡ്രയർ വെച്ചിട്ട് നമുക്കിങ്ങനെ ഉണക്കിയെടുക്കാം. Insta transfer sheet എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇതിൽ ഈ ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി. ട്രാൻസ്ഫർ ചെയ്യുന്ന പിക്ചറുള്ള ഭാഗം നമ്മുടെ ഫർണിച്ചറിൽ വെക്കുക. എന്നിട്ട് ഒരു വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിക്ചർ അതിലോട്ട് ട്രാൻസ്ഫർ ആകും. വെറ്റ് ക്ലോത്ത് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ പിക്ചർ അതിലോട്ട് ട്രാൻസ്ഫർ ആകത്തുള്ളൂ. പയ്യെ ഇത് ഇളക്കി നോക്കുക. ഇളക്കി നോക്കുമ്പോൾ ഇതിങ്ങനെ അതിലോട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അത് ഇതിലോട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പേപ്പർ ഇങ്ങനെ കിട്ടും. ബാക്കി കുഞ്ഞ് ഫ്ലവറും കൂടെ നമ്മളിവിടെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ചെയ്ത ശേഷം ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു സൈഡിൽ നിന്ന് പയ്യെ ഇങ്ങനെ എടുക്കുക. അക്രലിക് കളറാണിത്. ഈ അക്രലിക് കളറും ഫെവിക്കോളും പിന്നെ കുറച്ച് വൈറ്റ് അക്രലിക് കളറും ഇതിലൊഴിക്കുക. ഇതിൻ്റെ കളറ് ഇതിനോട് മാച്ചാകുന്നോടം വരെ നമ്മൾ മിക്സ് ചെയ്ത്, കളർ ഇച്ചിരി ഡാർക്കാണ്, അന്നേരം കുറച്ചും കൂടെ വൈറ്റ് ഒഴിക്കാം.
ഇവിടെ അപ്ലൈ ചെയ്ത് നോക്കുമ്പം നമുക്ക് ആ കളർ ഇഷ്ടപ്പെട്ട ആ കളർ അടിക്കാം. ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ട് വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യാം. ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെറിയൊരു ടെക്സ്ചർ എഫക്റ്റ് കൊടുത്താൽ മതി. ഇവിടെ ഫുള്ള് പെയിൻറ്റ് ചെയ്യരുത്. ഇത് ഫുള്ള് പെയിൻറ്റ് ചെയ്താൽ ഇത് ഈ ഇതിൻ്റെ ഭംഗി പോകും. എഡ്ജുകളിൽ ഇങ്ങനെ നമ്മൾ ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവർ നല്ല തെളിഞ്ഞ് നിൽക്കും. ഡാർക്കായിട്ട് പിങ്കുള്ളിടത്തെല്ലാം ഇത് വെച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ സ്മജ് ചെയ്തെടുക്കണം. ഫ്ലവർ ഇച്ചിരി എടുത്ത് നിൽക്കണമെങ്കിൽ കുറച്ച് ഭാഗത്ത് ഡാർക്ക് പിങ്ക് നമ്മൾ കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഇത് നല്ല ഭംഗിയിലിരിക്കത്തുള്ളൂ. ഇതിൽ ഉപയോഗശൂന്യമായി കിടന്ന ഒരു ഫർണിച്ചറാണ് ഇപ്പോൾ മോഡേൺ ലുക്കിൽ നമ്മൾ എടു ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ റെസിൻ വേണേൽ റെസിൻ ഒഴിക്കാം. അത് ഇന്ന് ഒഴിക്കാൻ പറ്റില്ല, നാളെ ട്വൽവ് അവേഴ്സിന് ശേഷം ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ക്ലിയർ പോളിഷ് ചെയ്യാം.
ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.